പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് തേടാം. പരിശുദ്ധാത്മാവേ വരണമേ. അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ നിറയണമേ, അഭിഷേകം ചെയ്യണമേ. ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, Marian വിശേഷണത്തിൻ്റെ 46-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ലുത്തിനിയായിൽ കൊടുത്തിട്ടുള്ള സെക്കൻഡ് ലാസ്റ്റായിട്ടുള്ള വിശേഷണമാണ് നമ്മൾ കാണുക. നമുക്കറിയാം, കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ മാതാവിനെ കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി എന്ന് വിളിക്കുന്നത്? ഇത് മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധ മറിയവും കർമ്മല സഭയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, ഈ ബന്ധം തുടങ്ങിയത് ഈ കർമ്മല സഭയുടെ ആരംഭം മുതലാണ്. കർമ്മല സഭ ആരംഭിച്ചത് 13-ാം നൂറ്റാണ്ടിലാണ്. അത് പാലസ്തീനയിലെ കാർമൽ മലയിലായിരുന്നു ഈ കർമ്മല സഭ ആരംഭം കുറിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ മറ്റ് സഭകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്ത് ആധ്യാത്മികതയാണ് ഈ സഭയ്ക്കുള്ളത് എന്ന് ചോദിച്ചാൽ, ഈ സഭയ്ക്ക് ഒരു സ്ഥാപകനില്ലായിരുന്നു. മറിച്ച് ഏലിയാ പ്രവാചകന്റെ ആ ഒരു അഭിഷേകം, ആ ഒരു ശക്തി, അല്ലെങ്കിൽ ആ ഒരു ആത്മീയതയിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് ഇവർ മുന്നോട്ട് നീങ്ങിയത്. പ്രിയപ്പെട്ടവർ, ഇവരുടെ ആശ്രമം ഇവർ സ്ഥാപിച്ചത് തന്നെ ഏലിയാ ബാലിൻ്റെ പ്രവാചകന്മാരോട് ഏറ്റുമുട്ടിയ ആ സ്ഥലത്തും അതിൻ്റെ പരിസരത്തുമായിട്ടാണ് ഇവർ കർമ്മല സഭയുടെ ആശ്രമങ്ങൾ പോലും സ്ഥാപിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ സ്ഥലം ഇസ്രായേലിൻ്റെ ഹൈഫ തുറമുഖത്തിന് അടുത്ത. ക്രമേണ പരിശുദ്ധ അമ്മയോടുള്ള വലിയ ഭക്തി ഇവരുടെ സഭയിൽ ജനിക്കാൻ തുടങ്ങി, വളരാൻ തുടങ്ങി, വർദ്ധിക്കാനായിട്ട് തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഇവരുടെ ആഗോള സഭയുടെ മാതൃഭവനമായിട്ട് ഇവർ കണ്ടിരിക്കുന്ന ഭവനം എന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ കടലിന് അഭിമുഖമായിട്ട് നിൽക്കുന്ന ഒരു കർമ്മലീത്ത ആശ്രമം. ആ ആശ്രമത്തിന് ഇവർ കൊടുത്തിരിക്കുന്ന പേര് പോലും സമുദ്രതാരം എന്നായിരുന്നു. അത് പണിയപ്പെട്ട് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മുസ്ലിം അക്രമകാരികൾ ആ സ്ഥലം പിടിച്ചെടുക്കാനായിട്ട് ഇവരെ കുറേ പേരെ കൊന്നൊടുക്കി, കുറേ പേര് അവിടുന്ന് പലായനം ചെയ്യിപ്പിച്ചു. അവർ പലായനം ചെയ്തത് യൂറോപ്പിലേക്കായിരുന്നു. അങ്ങനെയാണ് യൂറോപ്പിലേക്ക് ഇത് കടന്നു വരാനുള്ള ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാരണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇപ്രകാരമാണ് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 1-ഉം 2-ഉം തിരുവചനം. അവിടെ യൂദയായും ജെറുസലേമിനെയും കുറിച്ച് ആമോസിൻ്റെ പുത്രനായ യേശയ്ക്കായുണ്ടായ ഒരു അരുളപ്പാടത്. അവിടെ ഇങ്ങനെയാ വചനം പറയുന്നേ: അവസാന നാളുകളിൽ കർത്താവിൻ്റെ ആലയം സ്ഥിതി ചെയ്യുന്ന പർവ്വതം എല്ലാ പർവ്വതങ്ങൾക്കും മുകളിൽ ഉയർന്നു നിൽക്കും, എല്ലാ ജനതകളും അതിലേക്കൊഴുകും. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് കാണാൻ പറ്റും, സമുദ്ര തീരത്ത് ഉയർന്നു നിൽക്കുന്ന കാർമൽ മലയിൽ നിന്നും ആരംഭിച്ച കർമ്മലീത്ത ആധ്യാത്മിക ചൈതന്യം ഇന്നും സഭയെ കൂടുതൽ ധന്യമാക്കിയ. പ്രിയപ്പെട്ടവരെ, ഒരു സമയത്ത് ഈ സഭ ഒത്തിരിയേറെ വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുക. ആ സമയത്താണ് പരിശുദ്ധി അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട് സൈമൺ സ്റ്റോക്ക് എന്ന് പറയുന്ന ഒരു സന്യാസിക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് ഉത്തിരിയം അല്ലെങ്കിൽ വെന്തിങ്ങ കൊടുത്തത്. എന്നിട്ട് അമ്മ മാതാവ് പറയുന്ന ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അമ്മ ഇപ്രകാരമാണ് പറയുന്നത്: എൻ്റെ പ്രിയ മകനെ, നിന്റെ സഭയ്ക്കായുള്ള ഈ ഉത്തരീയം നീ സ്വീകരിക്കുക. നിനക്കും കാർമലിൻ്റെ മക്കൾക്കുമായിട്ട് ഞാൻ വാങ്ങിത്തന്നിരിക്കുന്ന ഈ പ്രത്യേക ആനുകൂല്യത്തിൻ്റെ അടയാളമാണ് ഈ ഉത്തരീയം അല്ലെങ്കിൽ ഈ വെന്തിങ്ങ. എന്നിട്ട് പറയുന്ന കാര്യം ശ്രദ്ധിക്കണ്ടേ, ഇത് രക്ഷയുടെ അടയാളമാണ്. 2, അപകടങ്ങളിൽ ആശ്രയം നൽകുന്ന കാര്യമാണ്. 3, സമാധാനത്തിൻ്റെ വാഗ്ദാനമാണ്. 4, കാലങ്ങളുടെ അവസാനം വരെയുള്ള പ്രത്യേക സംരക്ഷണമാണിത്. ഈ 4 കാര്യമാണ് പറയുന്നത്. പറയുവാണ്, ഈ ഉത്തരീയം ധരിച്ചു മരിക്കുന്നവർ നിത്യനരകാഗ്നിയിൽ പതിക്കില്ല എന്നുള്ള സത്യം. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സഭയ്ക്ക് മാതാവിൻ്റെ സംരക്ഷണത്തിൻ്റെ അടയാളമായ ഉത്തരീയം നൽകപ്പെട്ടത് കർമ്മലീത്ത സന്യാസഭയിലൂടെയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് പരിശുദ്ധി അമ്മ മാതാവിനെ കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി എന്ന് വിളിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, 15-ാം നൂറ്റാണ്ട് മുതലാണ് പിന്നെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള കർമ്മലീത്ത സന്യാസഭകൾ ആരംഭിക്കാനായിട്ട് തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ആ സഭയിലുള്ളൊരു വ്യക്തിയാണ് നമ്മുടെ അമ്മ ത്രേസ്യ, അതുപോലെ കൊച്ചു ത്രേസ്യ, അതുപോലെ ഫാത്തിമായിൽ പരിശുദ്ധി അമ്മ ദർശനം കൊടുത്ത ലൂസി. പ്രിയപ്പെട്ടവരെ, ഇവരൊക്കെ ഈ കർമ്മല സഭയിലെ അംഗങ്ങളാണ്. ഫാത്തിമയിൽ പരിശുദ്ധി അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവസാനത്തെ പ്രത്യക്ഷപ്പെടലിന് അമ്മ മാതാവ് വെളിപ്പെടുത്തി കൊടുത്ത കാര്യം, ഞാൻ കർമ്മല മാതാവായിട്ട് കയ്യിൽ ഉണ്ണീശോയെയും പിടിച്ച് ഉത്തിരിയും പിടിച്ചുകൊണ്ട് ഞാൻ വരുമെന്നാണ് വെളിപ്പെടുത്തി കൊടുത്തത്. അതുകൊണ്ടാണ് സിസ്റ്റർ ലൂസി പറയുന്ന ഒരു കൊച്ചു കാര്യപ്രകാരമാണ്, ജപമാലയും ഉത്തിരിയും പരസ്പരം വേർപ്പെടുത്താൻ സാധിക്കാത്ത ഒരു ആയുധങ്ങളാണ് എന്നുള്ള സത്യം. എൻ്റെ പ്രിയപ്പെട്ടവരെ, സഭയിലുള്ള മഹാവിശുദ്ധര് അവർ പലരും കർമ്മലീത്ത സന്യാസികളായിരുന്നു. കുരിശിലെ വിശുദ്ധ യോഹന്നാൻ, അതുപോലെ Mary മഗ്ദലന പാസി, ഈഡിത്ത്, അതുപോലെ എവുപ്രാസ്യാമ്മ, ചാവറയച്ചൻ, ഇങ്ങനെയുള്ള ഓരോരുത്തരുടെയും ജീവിതം എടുത്തു നോക്കിയാൽ ഇവരെല്ലാം കർമ്മലീത്ത സന്യാസ വൈദികരാ. ഈ കർമ്മലീത്ത സന്യാസത്തിൻ്റെ ഒരു ആധ്യാത്മികത എന്താണെന്ന് ചോദിച്ചാൽ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ആന്തരിക ജീവിതത്തെ മാതൃകയാക്കി മുന്നോട്ട് പോകുക എന്നതാ.
പ്രിയപ്പെട്ടവരെ, ചില ആത്മീയ പിതാക്കന്മാർ പറയുന്ന കാര്യപ്രകാരമാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ അമ്മ എന്ന് പറയുന്നത് കർമ്മലീത്ത അമ്മയാണ് എന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതുകൊണ്ടൊക്കെയാണ് പരിശുദ്ധ അമ്മയെ കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി എന്ന് വിളിക്കാനുള്ള കാരണം. നമുക്കും ഈ അമ്മയെ മുറുകെ പിടിക്കാം. ഉത്തരീയം എല്ലാവരും ധരിക്കണം. നമ്മുടെ ജീവിതത്തിൽ മറ്റൊന്നും ധരിച്ചില്ലേലും മക്കളെ, ഒരു ഉത്തരീയം മേടിച്ച് അത് വെഞ്ചരിച്ച് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന നിബന്ധനകൾ പാലിച്ചുകൊണ്ട് നമ്മളത് ധരിക്കട്ടെ. കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ഒരു സംരക്ഷണ കോട്ടയാണ്, വിശുദ്ധി പാലിക്കാനുള്ള നല്ലൊരു കോട്ടയാണ്, മാതാവിൻ്റെ ഒരു നീലക്കാപ്പയുടെ സംരക്ഷണത്തിൻ്റെ കോട്ട പോലെ തന്നെയുള്ള കാര്യമാണ്. അതുകൊണ്ട് ഉത്തരീയം ജീവിതത്തിൽ നിന്ന് മാറ്റരുതേ. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധി അമ്മയുമായിട്ട് നമുക്ക് നല്ലൊരു ബന്ധമുണ്ടാക്കാം. അമ്മയുടെ ഹൃദയത്തിലേക്ക് നമ്മുടെ നിയോഗങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, ഇന്നത്തെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒന്ന് സമർപ്പിച്ച അമ്മേ, ഞങ്ങൾക്കായിട്ട് മാധ്യസ്ഥം വഹിക്കണമേ, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ, ഞങ്ങൾക്ക് കൂടുതൽ ദൈവിക കൃപകൾ കൊണ്ട് സംരക്ഷിക്കണമേ, ഒപ്പം ഉത്തരീയം നൽകുന്ന വിശുദ്ധിയും സംരക്ഷണവും കവചവും ഞങ്ങൾക്ക് നൽകണമേ എന്ന് ആത്മാർത്ഥമായിട്ട് കർമ്മല രാജ്ഞിയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ മാതാവ് സകല മക്കൾക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.